Ramakkalmedu ത്രേതായുഗ കാലത്ത് സീതയെ തേടിയുള്ള യാത്രയിലാണ് ശ്രീരാമൻ ഈ മനോഹര ഭൂമിയിലെത്തുന്നത്. സേതുബന്ധനത്തിനായി ശ്രീരാമൻ രാമേശ്വരം തിരഞ്ഞെടുത്തത് രാമക്കൽമേട്ടിൽ വെച്ചാണെന്നാണ് ഐതിഹ്യം. രാമായണ കഥയുമായി ഏറെ ബന്ധമുള്ള ഒരിടത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വലിയ മലമുകളിൽ കയറി നിന്നാണ് സീതാന്വേഷണ സമയത്ത് രാമൻ ദിശ നോക്കിയത്. ഇതിന് താഴെയാണ് വാനരസേന തമ്പടിച്ചിരുന്ന പടത്താവളവുമുള്ളത്.
സീതാന്വേഷണ സമയത്ത് ഇവിടെ എത്തുകയും ഈ ക്ഷേത്രത്തിന് മുകൾ വശത്തുള്ള രാമക്കല്ല് എന്ന പേര് വരുന്ന രാമക്കല്ലിൽ നിന്ന് നോക്കുകയും അതങ്ങനെയാണ് ശ്രീരാമപാദം പതിഞ്ഞ സ്ഥലമെന്ന നിലയ്ക്ക് Ramakkalmedu പ്രാധാന്യം അർഹിക്കുന്നത്.
രാമക്കൽമേട്ടിന് മുകളിൽ നിന്നാൽ തമിഴ്നാടിൻ്റെ ദൂരക്കാഴ്ചകൾ കാണാം. ഈ മലയ്ക്ക് താഴെയാണ് രാമനെയും സീതയെയും ഒരേ പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കാനന ക്ഷേത്രം. ഇന്ത്യയിൽ തന്നെ ഇത്തരം പ്രതിഷ്ഠയുള്ള ക്ഷേത്രം വളരെ അപൂർവമാണ്. വാനരപ്പടയോടൊപ്പം ഭഗവാൻ എത്തിയ ഇടമായതിനാൽ ഇപ്പോഴും ക്ഷേത്രത്തിൽ വാനരന്മാർക്ക് വലിയ പ്രാധാന്യമാണുള്ളത്.
മറ്റ് രാമക്ഷേത്രങ്ങളിൽ അപേക്ഷിച്ച് ഇവിടെ ഒറ്റക്കല്ലിൽ ശ്രീരാമൻ്റെയും അതുപോലെ തന്നെ സീതാദേവിയുടെയും വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ദമ്പതികളായിട്ടുള്ള ആളുകളാണ്. ദാമ്പത്യ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആളുകൾ ഇവിടെ എത്താറുള്ളത്.
ഒരേ സമയം വിനോദസഞ്ചാരത്തിനും തീർത്ഥാടനത്തിനും അനുയോജ്യമായ ഇടമാണ് രാമക്കൽമേടും ഇവിടുത്തെ സീതാരാമ ക്ഷേത്രവും. Ayodhya യിൽ രാംലല്ല പ്രതിഷ്ഠ നടക്കുമ്പോൾ ശ്രീരാമമന്ത്രങ്ങളുമായി രാമക്കൽമേട്ടിലും വിശ്വാസികൾ സംഗമിക്കുന്നുണ്ട്. സത്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും നീതിയുടെയും പ്രതീകമായി വിളങ്ങട്ടെ ഓരോ രാമക്ഷേത്രങ്ങളും. Mathrubhumi News, കുമളി.